സിനിമാ പ്രേമികളേറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന മുപ്പതാമത് അന്താരാഷ്ട്ര ചലച്ചിത്രമേളയ്ക്ക് തലസ്ഥാന നഗരിയിൽ തുടക്കമായി. പന്ത്രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന മേളയുടെ ഡെലിഗേറ്റ് കിറ്റ് വിതരണത്തിന് ആദ്യ ഡെലിഗേറ്റ് കിറ്റ് ഏറ്റുവാങ്ങി ചലച്ചിത്ര താരം ലിജോ മോൾ ജോസ് തുടക്കമിട്ടു. ഇരുപത്തി ആറ് വിഭാഗങ്ങളിലായി ഇരുന്നൂറ്റാറ് ചിത്രങ്ങളാണ് ഇത്തവണ I F F കെയിൽ പ്രദർശിപ്പിക്കുന്നത്. എൺപത്തിരണ്ട് രാജ്യങ്ങളിൽ നിന്നാണ് ചിത്രങ്ങളെത്തുന്നത്. ആൻമേരി ജാസിർ സംവിധാനം ചെയ്ത പലസ്തീൻ തേർട്ടി സിക്സ് ആണ് മേളയുടെ ഉദ്ഘാടന ചിത്രം. ഇത്തവണത്തെ ലൈഫ് ടൈം അച്ചീവ്മെന്റ് പുരസ്കാരം ആഫ്രിക്കൻ സിനിമയുടെ വക്താവും മൗറിത്താനിയൻ സംവിധായകനുമായ അബ്ദുറഹ്മാനെ സിസാക്കോയ്ക്ക് നൽകി ആദരിക്കും. ആഗോളവൽക്കരണം, പലായനം, സ്വത്വം എന്നീ വിഷയങ്ങൾ കേന്ദ്രീകരിച്ചുള്ള അദ്ദേഹത്തിന്റെ ടിംബുക്തു, ബ്ലാക്ക് ടീ തുടങ്ങിയ ശ്രദ്ധേയമായ അഞ്ച് ചിത്രങ്ങൾ The Global Griot Sissako's Cinematic Journey എന്ന പ്രത്യേക പാക്കേജിൽ പ്രദർശിപ്പിക്കും. ഇന്ത്യൻ സമാന്തര സിനിമയിലെ പ്രമുഖനായ സയ്യിദ് മിർസയുടെ മൂന്ന് ശ്രദ്ധേയമായ ചിത്രങ്ങളും മേളയുടെ മുഖ്യ ആകർഷണമാണ്. ലോകമെമ്പാടുമുള്ള അൻപത്തിയേഴ് സിനിമകൾ ഉൾപ്പെടുന്ന ലോക സിനിമാ വിഭാഗത്തിൽ The Little Trouble Girls, Elso, Mirrors Number Three, The Mysterious Geese of the Flamingo, Amram, Cotton Queen തുടങ്ങിയ ചിത്രങ്ങൾ ഉൾപ്പെടുന്നു. പ്രശസ്ത സംവിധായകൻ ക്വെന്റിൻ ടെറന്റോയുടെ മാസ്റ്റർ പീസായ Pulp Fiction four K restore ചെയ്ത പതിപ്പ് സ്പെഷ്യൽ സ്ക്രീനിംഗ് വിഭാഗത്തിൽ പ്രദർശിപ്പിക്കും. റെസ്റ്റോർഡ് ക്ലാസിക്കുകൾ എന്ന വിഭാഗത്തിൽ പോളിഷ് സംവിധായകൻ ക്രിസ്റ്റോഫ് കീസ്ലോവിസ്കിയുടെ ബ്ലൈൻഡ് ചാൾസ്, സെർജി ഐസൻസ്റ്റീന്റെ ബാറ്റിൽഷിപ്പ് പോട്ടെംകിൻ, ചാർലി ചാപ്ലിന്റെ the gold rush എന്നിവയുടെ പുനരുദ്ധരിച്ച പതിപ്പുകൾ പ്രദർശിപ്പിക്കും. മുൻ വർഷങ്ങളിൽ സുവർണ ചകോരം നേടിയ ചിത്രങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ദി സുവർണ ലെഗസി പ്രത്യേക പാക്കേജും ശ്രദ്ധേയമാകും. പ്രമുഖ ചലച്ചിത്ര പ്രവർത്തകർക്ക് ശ്രദ്ധാഞ്ജലി അർപ്പിക്കുന്ന ഹോമേജ് വിഭാഗവും മേളയിലുണ്ട്. തുടർന്നുള്ള ദിവസങ്ങളിൽ വിവിധ തിയേറ്ററുകളിലായി സിനിമകൾ പ്രദർശിപ്പിക്കും. സിനിമാ സംവാദങ്ങൾ, ഓപ്പൺ ഫോറങ്ങൾ, മാസ്റ്റർ ക്ലാസുകൾ എന്നിവയും മേളയുടെ ഭാഗമായി നടക്കും.